നൈറ്റ് life ഇവിടെ വേണം. എല്ലാ സ്ഥലത്തും അതായി വരുന്നുണ്ട്. ലോകം മുഴുവൻ ഇപ്പോൾ night ലൈഫിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
Night life
യൂത്തിന് ഭയങ്കര നന്നായിരിക്കും. പിന്നെ ഈ സദാചാര പോലീസുകാരെ കൊണ്ട് കുറെ ശല്യം ഒഴിഞ്ഞു കിട്ടും. നന്നായിരിക്കും.
നല്ല കാര്യങ്ങളൊക്കെ പറയാൻ നല്ല ഹാപ്പി.
ഹാപ്പിയാണ് പിള്ളേരെല്ലാം.
അപ്പൊ ബ്രോ പിള്ളേരല്ലേ?
പിന്നല്ലാതെ. അതന്നെ, ഞങ്ങളെല്ലാം പിള്ളേരല്ലേ, അതാ പറഞ്ഞത്.
ആ പിള്ളേരെ അവർ ഹാപ്പി ആയ.
ഞങ്ങൾക്കെല്ലാം ഹാപ്പിയാണ് പിന്നെ ഉറപ്പായും.
പിന്നെ ഹാപ്പിക്ക് കൂടെ ഒരുപാട് ദോഷങ്ങളുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ
ദോഷങ്ങൾ.
എനിക്കറിഞ്ഞൂടാ. Night life.
നൈറ്റ് life എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാത്രിയിൽ പകൽ നടക്കാനും ഇറങ്ങി നടക്കാനും കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് നമ്മുടെ സ്വന്തം കൊല്ലത്താണ്. കൊല്ലത്ത് ഇപ്പൊ നിൽക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നൈറ്റ് ലൈഫിനെ പറ്റി കൊല്ലത്തിന് പറയാനുള്ള എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പ്രത്യേകത. കാര്യം ബാക്കിയുള്ള ഒരുപാട് ജില്ലകളിൽ നൈറ്റ് life ഒക്കെ തുടങ്ങിയിട്ടുണ്ട്, ഇവിടെ സ്റ്റാർട്ടിങ് ആയിട്ടില്ല. അതിനെ പറ്റിയിട്ട് നമ്മളുടെ ഇവിടെയുള്ള നാട്ടുകാർക്കും ആൾക്കാർക്ക് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്കൊന്ന് അറിയാം. ആ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. കേട്ടോ. ഒരു ക്വസ്റ്റ്യൻ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ പറഞ്ഞ തിരുവനന്തപുരം, എറണാകുളം പോലുള്ള സ്ഥലങ്ങളിൽ നൈറ്റ് life വന്നിട്ടുണ്ട്, നമ്മുടെ കൊല്ലം ജില്ലയിൽ വന്നിട്ടില്ല. വരുന്നതിനെ പറ്റി എന്താ അഭിപ്രായം?
എനിക്കറിഞ്ഞൂടാ. Night life.
Night life എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാത്രിയിൽ പകൽ കണക്കിന് ഇറങ്ങി നടക്കാനും കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ, ഫ്രണ്ട്സുമായിട്ട് എൻജോയ് ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അത് വരുന്നതിനോട് യോജിപ്പാണോ അല്ല?
വന്നാൽ നല്ലതായിരിക്കും.
എന്നാ നല്ലതായിരിക്കും.
കാരണം ഇപ്പോൾ ഉള്ള ജനറേഷൻ ഉണ്ടല്ലോ, ഇപ്പോൾ ഉള്ള ജനറേഷന് ഇപ്പം അധികം ആരെയും വെളിയിൽ വിടാറില്ല. അപ്പോൾ രാത്രി.
എനിക്കറിയത്തില്ല ബ്രോ, എന്തായാലും കുഴപ്പമില്ല. നന്ദി, thank you. ഈ പറഞ്ഞ എറണാകുളം, തിരുവനന്തപുരം പോലുള്ള സ്ഥലങ്ങളിൽ നൈറ്റ് life ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കൊല്ലത്ത് വരാൻ പോകുന്നു, അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. നൈറ്റ് life ഇവിടെ വേണം. എല്ലാ സ്ഥലത്തും അതായി വരുന്നുണ്ട്. ലോകം മുഴുവൻ ഇപ്പോൾ നൈറ്റ് ലൈഫിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നൈറ്റ് life
നമ്മളും അതാവശ്യപ്പെടുന്നു.
ശരി. അപ്പൊ ഇവിടെ വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളും?
പുതുതായിട്ട് തുടങ്ങുമ്പോൾ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അതിനെ ഓവർടേക്ക് ചെയ്തിട്ട് നടത്തണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
കാര്യം എന്ന് പറഞ്ഞാൽ പുറകിലുള്ള ആൾക്കാർക്ക് ഇതിനോട് വലിയ താല്പര്യം ഇല്ലെന്നാണ് നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും
തീർച്ചയായിട്ടും വരുന്ന തലമുറയ്ക്ക് അതിനോട് വലിയ താല്പര്യമുണ്ടെന്ന് നമുക്ക് രാത്രി ഇറങ്ങുമ്പോൾ തന്നെ മനസ്സിലാവും. കോളേജിലുള്ള എല്ലാ സ്റ്റുഡൻസും രാത്രി 1 മണി 2 മണി വരെയൊക്കെ ഏതാണ്ട് റോഡിൽ തന്നെ ഉള്ളതായിട്ടാണ് എൻ്റെ കാഴ്ചപ്പാടിലുള്ളത്. അതുകൊണ്ട് നൈറ്റ് life നമുക്ക് ചെയ്യുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം.
okay, thank you, thank you so much. കേട്ടോ. ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ പറഞ്ഞ എറണാകുളം, തിരുവനന്തപുരം പോലുള്ള സ്ഥലങ്ങളിൽ നൈറ്റ് life ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്, നമ്മളെ കൊല്ലത്ത് വന്നിട്ടില്ല. ഇത് വരുന്നതിനെ പറ്റി എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം. വരണമെന്നാണോ വരണ്ടെന്നാണോ?
വരണം.
വരണോ? അപ്പൊ വരണമെന്ന് പറയാനുള്ള കാരണം
ഇപ്പം ഗേൾസിനെ വെച്ച് അങ്ങനെയാണോ?
നിങ്ങൾ പൊതുവായിട്ടുള്ള കാര്യം
ആ, വരണം. എന്തോന്ന് വെച്ചാ അറിഞ്ഞൂടാ, വരണം എന്തായാലും.
എന്ന് വെച്ചാൽ വരണം എന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, വരണം, വരുന്നതാണ് ഇൻട്രസ്റ്റ്.
ആ.
ഓക്കെ, എന്തായാലും thank you. നമ്മുടെ യൂട്യൂബ് ചാനൽ വീഡിയോ ആണ് കേട്ടോ. ക്വസ്റ്റ്യൻ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ പറഞ്ഞ എറണാകുളം, തൃശ്ശൂർ, ഈ പറഞ്ഞ തിരുവനന്തപുരം പോലുള്ള ജില്ലകളിലൊക്കെ നൈറ്റ് life വന്നിട്ടുണ്ട്, നമ്മുടെ കൊല്ലം ജില്ലയിൽ വന്നിട്ടില്ല. വരുന്നതിനെ പറ്റി എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്.
കാരണം കുറച്ചുകൂടെ എൻജോയ് ചെയ്യാൻ പറ്റുമല്ലോ അവിടുത്തെ ലൈഫ്. കുറെ ഇവിടുന്ന് കുറെ പേര് എറണാകുളത്തോട്ട് പോകുന്ന കാര്യം തന്നെ അതാണല്ലോ.
എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആണല്ലോ. അപ്പൊ നമ്മുടെ ഇവിടെ അങ്ങനെ വന്നാൽ നന്നായിരിക്കും. പ്രത്യേകിച്ച് യൂത്തിന് ഭയങ്കര നന്നായിരിക്കും. പിന്നെ ഈ സദാചാര പോലീസുകാരെ കൊണ്ട് കുറെ ശല്യം ഒഴിഞ്ഞു കിട്ടും. നന്നായിരിക്കും.
നല്ല കാര്യങ്ങളൊക്കെ പറയാൻ ഇങ്ങനെ കാത്തിരുന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ഇതിന് ഒരുപാട് നെഗറ്റീവ് ഉണ്ട്. അപ്പൊ അതിനെ പറ്റി പറയാനുള്ളത്?
നെഗറ്റീവ് ഉണ്ട്. അത് ഇപ്പൊ നമുക്ക് ഫോണിലാണെങ്കിൽ തന്നെ നെഗറ്റീവ് ഉണ്ടല്ലോ. ഏതൊരു കാര്യത്തിനും നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്. അത് പോസിറ്റീവ് ആയിട്ട് എടുത്താൽ ഓക്കെ പോസിറ്റീവ് ആണ്, നെഗറ്റീവ് ആയിട്ട് എടുത്താൽ നെഗറ്റീവ് ആണ്. ഓക്കെ,
ഓക്കെ, എന്തായാലും നമ്മളെ വീഡിയോയിൽ സഹകരിച്ചത് thank you.
thank you.
പേരെങ്ങനായിരുന്നു?
Angel.
Angel. Okay, thank you so much. കൊല്ലം ജില്ലയിൽ ഇതൊക്കെ വന്നിട്ടില്ല നൈറ്റ് life. അപ്പം അത് വരുന്നതാണോ വരാത്തതാണോ നല്ലത്?
നൈറ്റ് life എന്ന് ഉദ്ദേശിക്കുന്നത് ഈ രാത്രി നടത്ത
രാത്രിയിലൊക്കെ നടത്തവും കാര്യവും ഇതൊക്കെ ഉള്ള
അല്ല, എല്ലാത്തിന്റെയും പോസിറ്റീവും നെഗറ്റീവും ഉണ്ടല്ലോ. അതിൽ നല്ല വശങ്ങൾ മാത്രം ഉൾക്കൊണ്ടുകൊണ്ട് നല്ലതാണെന്നാണ് അഭിപ്രായം.
നല്ലതാണെന്നാണ് പുള്ളിയുടെ അഭിപ്രായം. അപ്പൊ മോശമുണ്ട് കാര്യം, ഈ മനയിലും വീതിയിലൊക്കെ അടിയൊക്കെ നടന്നിട്ടുണ്ടായിരുന്ന കാര്യങ്ങളുണ്ട്. ഓരോന്നിനും നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്. ഇവിടെ ഇപ്പൊ നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് പല പല കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ വരുന്നതിനെ പറ്റി നല്ല അഭിപ്രായമാണ് പറഞ്ഞു വരുന്നത്.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും നല്ല അഭിപ്രായം. ബ്രോ, നമ്മളൊരു യൂട്യൂബ് ചാനലിലെ വീഡിയോ ആണ്. വീഡിയോ ഒരു രണ്ട് ക്വസ്റ്റിനേ ഉള്ളൂ. ഇപ്പൊ നൈറ്റ് life ബാക്കിയുള്ള ഒരുപാട് ജില്ലകൾ വന്നിട്ടുണ്ട്. ഏതാ നമ്മളെ എറണാകുളം, ഈ പറഞ്ഞ തിരുവനന്തപുരം പോലുള്ള സ്ഥലങ്ങൾ വന്നിട്ടുണ്ട്. നമ്മളെ കൊല്ലത്ത് വരാൻ പോകുന്നു. അപ്പൊ അതിനോട് യോജിപ്പാണോ അതോ വേണമെന്നാണോ?
കുഴപ്പമില്ല, ആയിക്കോട്ടെ, നല്ലൊരു ഇതല്ലേ.
നല്ലൊരിതാണ്.
ആ.
അപ്പൊ ഈ പറഞ്ഞ മനവിന് വീതിയിലൊക്കെ അടിയും പിടിയൊക്കെ കടന്നായിരുന്നു, അത് അറിഞ്ഞായിരുന്നല്ലേ?
ആ.
ഇപ്പൊ കണ്ണൂർ വരണമെന്ന് ആഗ്രഹമില്ലേ?
ഞാൻ കണ്ണൂരിലാണ്. കണ്ണൂർ നൈറ്റ് ലൈഫിലുണ്ട് ഇപ്പോൾ.
നൈറ്റ് ലൈഫിലുണ്ട്. അപ്പൊ നമുക്ക് വന്നിട്ടില്ല ബ്രോ. അപ്പൊ നീ തന്നെ പറഞ്ഞു.
ഇതിപ്പോ വരുന്നതാണ് നല്ലത്. എന്ന് വെച്ചാ ഈ കുറച്ചുകൂടി സൊസൈറ്റി ഒന്ന് മോഡേൺ ആയാൽ ചിന്തിക്കുകയാണെങ്കിൽ അതിന്റേതായ ബെനിഫിറ്റ് ഉണ്ടാവും.
ഉണ്ടോ
വെച്ചാ കുറച്ചുകൂടി മൈൻഡ് സെറ്റ് മാറ്റിയത് ആൾക്കാരുടെ മൈൻഡ്.
ആൾക്കാരെ ഒരു നിലപാടും കാര്യം മാറുമ്പോഴത്തേക്ക് നല്ലതായിരിക്കും. അപ്പം സഹകരിച്ചതിന് നന്ദി, thank you. YouTube ചാനലിന്റെ വീഡിയോ ആണ് കേട്ടോ. ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ സിമ്പിൾ ആണ്. ഇപ്പം ഈ പറഞ്ഞ എറണാകുളം, തന്നെ നമ്മളെ തിരുവനന്തപുരം പോലുള്ള സ്ഥലങ്ങളിലൊക്കെ നൈറ്റ് life വന്നിട്ടുണ്ട്. നമ്മുടെ കൊല്ലത്ത് വന്നിട്ടില്ല. അത് വരുന്നതാണോ വരാത്തതാണോ നല്ലത്?
അത് വരുന്ന നല്ലത്.
വരുന്നല്ലേ.
വരുന്നതല്ലേ.
എന്തുകൊണ്ടാണ് നല്ലതാവാൻ കാരണം?
ഫ്രണ്ട്സൊക്കെ ആയിട്ട് നൈറ്റ് വരാനും പിന്നെ ഒരു വൈബ് അടിച്ചിരിക്കാനും
വൈബ് അടിക്കാനൊക്കെ കൊള്ളാവുന്ന സ്ഥലമാണത്. ഫ്രണ്ട്സൊക്കെ ആയിരുന്നു വൈബൊക്കെ അടിക്കാനൊക്കെ കൊള്ളാവുന്ന സ്ഥലമാണത്.
രാത്രിയൊക്കെ ഫ്രണ്ട്സായിട്ട് വരാനും ഒരു കറങ്ങാനൊക്കെ വരാനൊക്കെ നല്ല.
രാത്രിയൊക്കെ കറങ്ങാനൊക്കെ പോവാം.
ഇവിടെ കൊല്ലത്തില്ലല്ലോ, ബാക്കിയുള്ള എല്ലായിടത്തും ഉണ്ടല്ലോ.
ഉണ്ട്, നല്ലതായിരിക്കും.
അപ്പോൾ ഇവിടെയും കൂടെ വന്നാൽ നല്ലതായിരിക്കും.
അപ്പം വീഡിയോ സഹകരിച്ചതിന് നന്ദി, thank you so much. YouTube ചാനലിൽ നിന്നാണ്. സിമ്പിൾ ആയിട്ടൊരു ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഈ പറഞ്ഞ തിരുവനന്തപുരം, എറണാകുളം പോലുള്ള ജില്ലകളിൽ നൈറ്റ് ലൈഫും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ ഈ സ്വന്തം ജില്ലയായിട്ടുള്ള കൊല്ലത്ത് വന്നിട്ടില്ല. അപ്പൊ അത് വരണോ വേണ്ടേ?
വന്നാൽ കൊള്ളായിരുന്നു, പിന്നല്ലാതെ.
വന്നാ കൊള്ളാം.
വന്നാൽ കൊള്ളായിരുന്നു.
എന്താ അപ്പൊ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഉദ്ദേശിക്കുന്നൊന്നുമില്ല. ഇവിടെ അറിയാലോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ.
ആ,
ഇവിടെ എൻജോയ് വേണ്ടി ഒന്നുമില്ല. നമുക്കിവിടെ പബ്ബോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് കണക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഹാപ്പി ആയി പിള്ളേരെല്ലാം.
നല്ല ഹാപ്പി. അപ്പൊ ബ്രോ പിള്ളേരല്ലേ?
പിന്നല്ലാതെ. അതന്നെ ഞങ്ങളെല്ലാം പിള്ളേർ അതാ പറഞ്ഞത്.
ആ, പിള്ളേരെ അവർ ഹാപ്പി ആയ.
ഞങ്ങൾക്കെല്ലാം ഹാപ്പിയാണ് പിന്നെ ഉറപ്പായും.
പിന്നെ ഹാപ്പിക്ക് കൂടെ ഒരുപാട് ദോഷങ്ങളുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ മനവിനും വീതിയിലൊക്കെ അടിയും പിടിയൊക്കെ നടന്നായിരുന്നു.
ദോഷങ്ങൾ ഉറപ്പായിട്ടുണ്ട്, പിന്നല്ലാതെ. ഇവിടെ മദ്യ അത് തന്നെ അടിയും പിടിയൊക്കെ നടന്നത് അതൊക്കെ അറിയാം. പിന്നെ വെച്ചാൽ ഇവിടേക്ക് എൻജോയ് വേണ്ടി ഇവിടെ ഒന്നും ഇല്ലല്ലോ. ബാക്കിയുള്ള അവിടെ കൊച്ചിയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവർക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി എല്ലാം ഉണ്ട് അവിടെ. ഇവിടുത്തെ പിള്ളേർക്കൊന്നുമില്ല. അവിടെ പാർക്കും ബീച്ചൊക്കെ ഉള്ളു. അവിടെയൊക്കെ പകലല്ലേ ഉള്ളല്ലോ.
കേൾക്കുന്നുണ്ടല്ലോ. അപ്പം ഈ വന്നു കഴിഞ്ഞാൽ നല്ലതാണ് അഭിപ്രായത്തിൽ കൂടുതലും കേട്ടിരിക്കുന്നത്. അതിപ്പോ എങ്ങാണെങ്കിലും ലാസ്റ്റ് ഓൾഡ് ജനറേഷൻ ആണെങ്കിൽ എല്ലാ ആൾക്കാരും പറഞ്ഞേക്കുന്ന കാര്യം ഇതാണ്. ഇപ്പൊ നമുക്കും താല്പര്യം അത് തന്നെയാണ്. അപ്പം സഹകരിച്ചതിന് നന്ദി. ബ്രോ, ആ, നമ്മളെ യൂട്യൂബ് ചാനലിലെ വീഡിയോ ആണ് കേട്ടോ.
അതെ.
ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ബാക്കിയുള്ള ജില്ലകളിൽ, ഇപ്പം എറണാകുളം, തിരുവനന്തപുരം പോലുള്ള സ്ഥലങ്ങളിൽ നൈറ്റ് ലൈഫ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്.
ആ.
നമ്മുടെ കൊല്ലത്ത് വരാൻ പോകുന്നെന്ന് പറഞ്ഞിട്ട് ഇപ്പം ഇതിന് ബ്രോയ്ക്ക് എന്താ പറയാനുള്ളത്?
കുഴപ്പമില്ല, വരുന്നുണ്ടെന്താണ്? തെറ്റെന്താണ്? ഒരു തെറ്റുമില്ല. അത് ദുരുപയോഗം ചെയ്യാതിരുന്നാൽ മതി, അതേ ഉള്ളൂ. അല്ലാതെ വേറെ വിഷയങ്ങളൊന്നുമില്ല.
അതേ ഉള്ളൂ. ദുരുപയോഗം ചെയ്യുന്ന അപ്പം വേറെ വിഷയങ്ങളും കാര്യങ്ങളൊന്നും വരുന്നില്ലെന്നാണ് ബ്രോയുടെ അഭിപ്രായം. അപ്പം ബാക്കിയുള്ള അപ്പം ഈ പറഞ്ഞ മനോരമ ഈ രീതിയിലൊക്കെ ആണെങ്കിൽ അടിയും കാര്യങ്ങളൊക്കെ നടന്നായിരുന്നു.
അതെ അതെ, അതൊക്കെ കൊണ്ടാണ് പറഞ്ഞത്.
അപ്പം
അതിന്റെ പേരിൽ ഉള്ള വിഷയങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് നല്ല കാര്യം.
വളരെ നല്ല കാര്യമാണ്. ഇപ്പൊ കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം അറിയാമല്ലേ കാര്യങ്ങളൊക്കെ, ഇപ്പൊ ഒരുപാട് നെഗറ്റീവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഉണ്ട്.
അപ്പം
പക്ഷെ അത് അതിനെ വെച്ചല്ല, അല്ലാതെ ഞാൻ പറഞ്ഞതാ. ഒരു സ്ഥലത്ത് വന്നത് ആ ദുരുപയോഗങ്ങൾ ചെയ്യുന്നത് കൊണ്ട് പറഞ്ഞതാണ്, അല്ലാതെ വേറെ വിഷയങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. അപ്പം നല്ല കാര്യമാണല്ലേ?
അതെ.
ഓക്കെ, ബ്രോയുടെ അഭിപ്രായം.